ബിഷപ്പൊക്കെ ഇരിപ്പുണ്ട്. ഇതിനെ ഇനി വെട്ടി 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 തീർക്കുന്നതായിരിക്കും. നൈറ്റ്, ബിഷപ്പ്, റൂക്ക് ഇത് വെച്ച് വേണം മാത്രമാണ് നമ്മൾ ജയിക്കേണ്ടത്. നൈറ്റ് നമുക്കിവിടെ ആളിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ബിഷപ്പിനെ അവിടെ നിന്ന് മാറ്റുന്നില്ല. പകരം നൈറ്റിനെതിരെ അറ്റാക്ക് വന്ന് വെട്ടിയിട്ടുണ്ട്. നൈറ്റ് ക്യാപ്ചർ ബി ത്രീ, ആൾ വെച്ച് തിരിച്ചു വെട്ടുന്നു എന്ന് കരുതിയിടത്താണ് സി സെവൻ കളിച്ചു. അവിടെ നിന്ന് ആൾക്കാരെ ഒന്നും ഇറക്കാത്തതുകൊണ്ട് തന്നെ ഒരു ഒരു ചാൻസ് അവിടെ കാണുന്നുണ്ട്. അത് മാത്രമേ ഉള്ളൂ ചാൻസ് ആയിട്ട്. കാരണം വലിയ ആളൊന്നും വലിയ ആൾബലമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ചെസ്സ് സൂപ്പറായിട്ട് ജയിക്കാമെന്ന് എങ്ങനെ മനസ്സിലാക്കാം? ഈ ഗെയിം കണ്ടാൽ മനസ്സിലാകും. എതിരാളിക്ക് മൊത്തവും ആൾക്കാരുണ്ടെങ്കിലും നമുക്ക് വലിയ ആളൊന്നും ഇല്ലെങ്കിലും നമ്മൾ നൈസിന് ജയിച്ചു പോകും. ആ ഒരു രീതിയാണ്, ആ മെത്തേഡാണ്. ജസ്റ്റ് കാണാൻ, ഫുള്ള് കാണാൻ ശ്രമിക്കുക. നമുക്ക് കളിയിലേക്ക് നോക്കാം. ഇ ഫോറും ഡി ഫൈവും ഡി ത്രീ നീക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും വെട്ടി അകത്തോട്ട് കയറുന്നു. ഡി ക്യാപ്ചർ ഇ ഫോർ, നൈറ്റിനെ ഇറക്കുന്നുണ്ട്. നൈറ്റ് എഫ് ത്രീ ആണ്, ബ്ലണ്ടറാണ്. നൈറ്റിനെ അങ്ങോട്ട് ആദ്യം തന്നെ വിട്ടുകൊടുക്കുകയാണ്. നൈറ്റിനെ വേണോ ആളെ വേണോ എന്ന് അങ്ങോട്ട് ചോദിച്ചു. എതിരാളി എന്നെ വിചാരിച്ചാണ് ഇവനത് വട്ടായോ, നൈറ്റിനെ എനിക്ക് വെറുതെ വെട്ടാനിട്ട് തന്നിരിക്കുന്നു. വെട്ടി അകത്തോട്ട് കയറുന്നു. ക്യൂൻ വെച്ച് വെട്ടുന്നു. Queen capture F three. Knight തന്നെ ആദ്യത്തെ സാഹചര്യത്തിൽ പോയപ്പോൾ ആകെ കിളി പോയിരിക്കുകയാണ് ഞാൻ. ഇ സിക്സ് നീക്കി. ഇ സിക്സ് നീക്കിയിട്ട് ബിഷപ്പിനെയും ക്യൂനെയും നല്ല വെണ്ടയ്ക്ക പോലത്തെ രീതിയിൽ ഇറക്കാൻ വേണ്ടിയുള്ള സാഹചര്യം അവർ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഡി ഫോർ നീക്കി അകത്തോട്ട് കയറുന്നു. ബിഷപ്പിനെ കൊണ്ടുവന്ന് ഡി സെവനിൽ വെച്ചിട്ട് പുതിയ പ്ലാനാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ക്യൂനെതിരെ അറ്റാക്ക് ആയിരിക്കും ചെക്കൻ ഉദ്ദേശിച്ചത്. എന്തായാലും ബിഷപ്പ് സി ഫോർ കളിച്ചു. അടുത്ത ഒരു അറ്റാക്ക് നമ്മളങ്ങോട്ട് കൊടുക്കുകയാണ്. യെസ്, ക്യൂനെതിരെ അറ്റാക്ക്. ഡി ഫൈവ് നീക്കി ഒരു തടയൊക്കെ അങ്ങോട്ട് തടഞ്ഞപ്പോഴത്തേന് ഒരു ചെക്ക് വിളിക്കാനുള്ള സാഹചര്യം അവിടെ ഒത്തു വന്നു. ക്യൂൻ ഇ ത്രീ വൺ. ഓ, ക്യൂനെ വെച്ച് തന്നെ മറുപടി തന്നേക്കണം. ക്യൂനെ വെച്ച് തന്നെ വെട്ടാൻ വേണ്ടി നീ വെട്ടിക്കോടാ മോനെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. രണ്ട് മൂന്ന് സാഹചര്യം ഉണ്ടായിരുന്നു. മൂന്നല്ല, രണ്ട് സാഹചര്യം ഉണ്ടായിരുന്നു. ആ മൂന്ന് സാഹചര്യമുണ്ട്. കാരണം ബിഷപ്പ് വെച്ച് തടയാം, നൈറ്റ് വെച്ച് കയറ്റാം, അതുപോലെ തന്നെ കിങ്ങിനെ അങ്ങോട്ട് മാറ്റി ഒഴിവാക്കാം. ഇതൊന്നും ഒഴിവാക്കാതെ ക്യൂനെ കൊണ്ട് നേർക്ക് നേർ കൊണ്ട് വെച്ചിട്ടുണ്ട്. ക്യൂനെ എടുത്ത് വെട്ടിക്കോളാൻ പറഞ്ഞു. നമ്മൾ വെട്ടിയിട്ടുണ്ട്. ക്യൂനെ വെട്ടുന്നു. വെട്ടാതിരുന്നാൽ നമ്മളെ വെട്ടും. കാരണം കിങ്ങിനെ ഒന്നുകിൽ രണ്ട് ഭാഗത്തും ചെക്കായിട്ടിരിക്കുന്ന രീതിയിൽ തന്നെ ഇരിക്കും. അതുകൊണ്ട് ക്യൂനെ കൊണ്ടിട്ട് ക്യൂനെ കൊടുത്തു. ബിഷപ്പ് വന്നിട്ട് ക്യൂനെ എടുത്തു. അങ്ങനെ എന്റെ ക്യൂൻ പോയി, പുള്ളിയുടെയും ക്യൂൻ പോയി, എന്റെ നൈറ്റ് പോയി, പുള്ളിയുടെ നൈറ്റ് പോയിട്ടില്ല. അങ്ങനെ ഇരിക്കുകയാണ്. ബിഷപ്പ് വന്നു. Bishop B three. ബിഷപ്പിനെ നമ്മൾ ബാക്കിലോട്ട് എടുത്ത് എന്തിനാണെന്നറിയാമോ? അല്ലെങ്കിൽ ഇല്ല കാലം കയറി വെട്ടും ആൾ. വേറെ എങ്ങോട്ട് കൊണ്ടുവച്ചാലും പണി കിട്ടും. അതുകൊണ്ടാണ് ഒരു സ്റ്റെപ്പ് ബാക്കിലോട്ട് വരുത്തി ബിഷപ്പ് ബി ത്രീ കളിച്ചത്. പുള്ളി ബിഷപ്പ് ഡി സിക്സ് കളിച്ച് നല്ലൊരു സ്ട്രോങ് പൊസിഷനിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ കാസ്ലിംഗ് അടിക്കുന്നു.
നൈറ്റിനെ കൊണ്ടുവന്ന് നൈറ്റ് എഫ് സിക്സ് കാസ്ലിംഗ് ചെയ്യാനുള്ള പരിപാടിയാണ്. നൈറ്റ് എഫ് സിക്സ് നമ്മൾ റൂക്കിനെ സെന്റിലോട്ട് കൊണ്ടുവന്ന് ചെക്ക് വിളിക്കുന്നു. രണ്ട് മൂന്ന് ചാൻസ് ഉണ്ട്. പുള്ളി ബിഷപ്പിനെ കൊണ്ടുവന്ന് ഈ സെവനിലേക്ക് കളിച്ച് ആദ്യത്തെ ചാൻസ് തന്നെ അടച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ ബിഷപ്പിനെ കൊണ്ടുവന്ന് നൈറ്റിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. ബിഷപ്പ് ജി ഫൈവ് കാസ്ലിംഗ് ചെയ്യുന്നു. ബിഷപ്പിനെ വെട്ടി അകത്തോട്ട് കയറുന്നു. നൈറ്റിനെ വെട്ടി ബിഷപ്പ് വെച്ച് നൈറ്റിനെ വെട്ടി അകത്തോട്ട് കയറുന്നു. ബിഷപ്പ് വെച്ച് തിരിച്ചു വെട്ടുന്നു. Super super super. എന്തായാലും സി ഫോർ കളിച്ചു വെട്ടാൻ. അയ്യോ ബ്ലണ്ടർ കണ്ട. നമ്മുടെ അടുത്ത ആളും പോവാൻ പോകുന്നു. അടുത്ത ആളും പോയി. Bishop capture rook. നമ്മളും വെട്ടുന്നു. ബിഷപ്പിനെ വെട്ടി അകത്തോട്ട് കയറുന്നു. ഏകദേശം റൂക്കും നൈറ്റും ബിഷപ്പും മാത്രമേ ഇനി നമുക്ക് അവശേഷിക്കുന്നുള്ളൂ. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, നമുക്കത് മാത്രം മതിയോ ജയിക്കാൻ? അത് മാത്രം മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അവർക്ക് രണ്ട് റൂക്കും ഒരു നൈറ്റും ഒരു ബിഷപ്പൊക്കെ ഇരിപ്പുണ്ട്. ഇതിനെ ഇനി വെട്ടി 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 തീർക്കുന്നതായിരിക്കും. നൈറ്റ് ബിഷപ്പ് റൂക്ക് ഇത് വെച്ച് വേണം മാത്രമാണ് നമ്മൾ ജയിക്കേണ്ടത്. നൈറ്റ് ഡി സെവൻ കളിച്ചു. നമ്മൾ നൈറ്റ് ഇ ഫോർ കളിച്ചു. റൂക്കിനെ കൊണ്ടുവന്ന് നല്ല കിടിലനായിട്ടൊരു പണി തന്നിട്ടുണ്ട്. Rook F E eight. നൈറ്റിനെ രക്ഷിക്കണോ റൂക്കിനെ രക്ഷിക്കണോ? നൈറ്റിനെ രക്ഷിച്ച റൂക്ക് പോകും, റൂക്കിനെ രക്ഷിച്ച നൈറ്റ് പോകും. എന്തായാലും നൈറ്റിനെ റൂക്കിനെ രക്ഷിക്കുന്ന രീതിയിൽ എഫ് ത്രീ കളിച്ചിട്ടുണ്ട്. ആ എഫ് ത്രീ എടുക്കാൻ വേണ്ടി നൈറ്റ് ഇ ഫൈവ് വന്നിട്ടുണ്ട്. നമ്മൾ ചുമ്മാ താമസിപ്പിക്കാതെ ബിഷപ്പിനെ വെട്ടി ഒരാളെയും കൂടെ അവർക്ക് കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഏകദേശം തുല്യമായ രീതിയിൽ തന്നെ ഇരിക്കുകയാണ്. എന്തായാലും നൈറ്റ് ഡി ത്രീ കളിച്ചിട്ടുണ്ട്. Knight D three, knight C three, rook rook വീണ്ടും ബിഷപ്പിനെതിരെയും നൈറ്റിനെതിരെയൊക്കെ അറ്റാക്കുമായിട്ടൊക്കെ വന്നേക്കും കേട്ടോ. Rook E three, rook D one കളിച്ച് നൈറ്റിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. റൂക്ക് ഡി വൺ, നൈറ്റിനെ മാറ്റുന്നു, ബിഷപ്പിനെതിരെ അറ്റാക്ക്. Knight C five. നമുക്കിവിടെ ആളിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ബിഷപ്പിനെ അവിടെ നിന്ന് മാറ്റുന്നില്ല. പകരം നൈറ്റിനെതിരെ അറ്റാക്ക് വന്ന് റൂക്ക് വെച്ച് നൈറ്റിനെതിരെ അറ്റാക്കാണല്ലോ. ആ നൈറ്റിനെ നമ്മൾ രക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണല്ലോ. അതുകൊണ്ട് നമ്മൾ റൂക്കിനെ വെച്ച് നൈറ്റിനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള പരിപാടി അവിടെ ചെയ്യുന്നു. റൂക്ക് സി വൺ, ബിഷപ്പിനെതിരെ അടുത്ത അറ്റാക്ക് കൊണ്ടുവരുന്നു. നൈറ്റിനെ മാറ്റി നൈറ്റിനെതിരെ വീണ്ടും അറ്റാക്ക് കൊടുക്കുന്നു. അവരുടെ നൈറ്റിനെതിരെ നമ്മൾ അറ്റാക്ക്. Knight A four. നൈറ്റിന് വേണമെങ്കിൽ നൈറ്റിനെ വെട്ടാം, നൈറ്റിനെ വെട്ടിയ ബിഷപ്പ് വെച്ച് നൈറ്റിനെ വെട്ടാം. നൈറ്റിനെ വേണമെങ്കിൽ ബിഷപ്പ് നൈറ്റിനെ വേണമെങ്കിൽ നമ്മുടെ ബിഷപ്പിനെ വെട്ടാം, നമ്മുടെ ബിഷപ്പിനെ വെട്ടിയാൽ ആൾ വെച്ച് വീണ്ടും അറ്റാക്ക്. റൂക്കിന് വേണമെങ്കിൽ നമ്മുടെ ബിഷപ്പിനെ വെട്ടാം, ബിഷപ്പിനെ വെട്ടിയാൽ ആൾ വെച്ച് വീണ്ടും അറ്റാക്ക്. അങ്ങനെ മൊത്തത്തിൽ ഒരു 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 കോംപ്ലിക്കേറ്റഡ് പസിൽ പോലെ ആയിട്ടുണ്ട്. Knight A four.
നൈറ്റിനെ ബി ത്രീ വെച്ച് നൈറ്റിനെ വെച്ച് വെട്ടിയിട്ടുണ്ട്. നൈറ്റ് ക്യാപ്ചർ ബി ത്രീ ആൾ വെച്ച് തിരിച്ചു വെട്ടുന്നു എന്ന് കരുതിയിടത്താണ് റൂക്ക് ക്യാപ്ചർ സി സിക്സ് കളിച്ച് നമ്മളൊരു പണി അങ്ങോട്ട് പണിഞ്ഞത്. ഇനി നമുക്കൊരാളെയും കൂടെ എടുത്തിട്ട് ചെറിയൊരു ഒരു അവിടെ ഒരു ഗ്യാപ്പ് കിടപ്പുണ്ട്. ആ ഗ്യാപ്പിൽ കൂടെ രക്ഷപ്പെടാൻ പറ്റുമോ ഞാൻ നോക്കുന്നത്. ഏതായാലും നൈറ്റിനെ വെട്ടാതെ വിട്ടു. നൈറ്റ് ഡി ടു കളിച്ചു. ഇവിടെ എനിക്കും നല്ല ഗ്യാപ്പിൽ പൂട്ടാൻ വേണ്ടി അവന്മാർ വരുവാണ്. ആ പൂട്ട് പൊട്ടിച്ച് പോകാനുള്ള രക്ഷ വിടാൻ നോക്കാം. എന്തായാലും റൂക്ക് ക്യാപ്ചർ സി സെവൻ കളിച്ചു. അവിടെ നിന്ന് ആൾക്കാരെ ഒന്നും ഇറക്കാത്തതുകൊണ്ട് തന്നെ ഒരു ഒരു ചാൻസ് അവിടെ കാണുന്നുണ്ട്. അത് മാത്രമേ ഉള്ളൂ ചാൻസ് ആയിട്ട്. കാരണം നൈറ്റും റൂക്കും വെച്ച് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അവർക്ക് നൈറ്റുണ്ട്, റൂക്കുണ്ട്, രണ്ട് റൂക്കുണ്ട്. ഏകദേശം കിങ് നമ്മുടെ പ്ലാനിനനുസരിച്ച് പെട്ട് രീതിയിരിക്കുന്നു. റൂക്കിനെ കൊണ്ടുവന്നു, കിങ്ങിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. Rook B one, king F two കളിച്ചിട്ടുണ്ട്. അടുത്ത മൂവ്മെൻറ്റിൽ ചെക്ക്മേറ്റ് ചെയ്യണമായിരുന്നു. ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവിടെയുള്ള അപകടം പുള്ളിക്കാരൻ വിട്ടുപോയി. ആ അപകടം ഞാൻ മുന്നേ കണ്ടു. അതുകൊണ്ട് തന്നെ റൂക്കിനെ മാറ്റി റൂക്ക് എ ത്രീ കളിച്ചു. ആ സമയം കൊണ്ട് തന്നെ നമ്മൾ ചെക്ക്മേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇതുപോലുള്ള രസകരമായ വീഡിയോസ് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.